എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നേരിടുന്ന, എൻ്റെ സ്കിന്നിന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എൻ്റെ സ്കിന്നിന് ഉണ്ടായ ചുളിവുകൾ, ഓരോരുത്തർക്കും ഓരോ ഭാഗത്തായിട്ടായിരിക്കും ചുളിവുകൾ ഉണ്ടാകുന്നത്. എനിക്ക് ചുളിവുകൾ കൂടുതലായിട്ടും ഉണ്ടായത് എവിടെയെന്ന് വെച്ചാൽ എൻ്റെ ഈ ഭാഗത്തായിട്ടാണ് ചുളിവുകൾ ഉണ്ടായിരുന്നത്. അത് ഈ ഭാഗത്തൊക്കെ ചുളിവുകൾ വന്നാൽ പെട്ടെന്ന് എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് ഈ ഏജ് തുടങ്ങിയാണല്ലോ ചുളിവുകൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഭാഗത്തായിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ചുളിവുകൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് ഒരു 70% ഇപ്പോൾ കുറച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പൂർണ്ണമായിട്ട് അത് ഞാൻ പൂർത്തിയാക്കണം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോടും കൂടി അത് ഷെയർ ചെയ്യണം, അത് നിങ്ങളിലേക്കും കൂടി എത്തിക്കണം എന്നെനിക്ക് തോന്നി. അപ്പോൾ ആ പ്രൊഡക്റ്റ് എന്താണെന്നാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പലർക്കും പല സൈഡിലായിരിക്കുള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ ഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ ചുളിവുകൾ. എനിക്കതിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. കാരണം എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നോട് പറയും, നീ വയസ്സായി തുടങ്ങിയ നിൻ്റെ ഈ ഭാഗത്ത് ഭയങ്കരമായിട്ട് ചുളിവുകളുണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ ഞാൻ ഇതിനെന്താ ചെയ്യാൻ പറ്റണ എന്നുള്ളത്. പിന്നെ പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. പലരും കണ്ണാടിയിൽ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഇതേപോലെ ചുളിവുകൾ കാണുമ്പോൾ അവർക്കും എന്താ ചെയ്യാൻ പറ്റണ. ചിലർ പറയാം വയസ്സായി തുടങ്ങി അതാണ് ചുളിവ് വീഴണേന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷേ ചുളിവ് വീഴണോ വീഴണ്ടേന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നമ്മുടെ സ്കിന്ന് എത്രത്തോളം മെച്ചപ്പെട്ടതായിട്ട് തന്നെ ഇരിക്കണം എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്ത് നമ്മുടെ സ്കിന്നും നിൽക്കും. അപ്പം ഞാൻ അങ്ങനെ ഒരു പ്രൊഡക്റ്റാണ് ഞാനിന്നിപ്പം നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും എൻ്റെ ഈ ഭാഗത്ത് ചുളിവുകൾ മുൻപത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ അത് ഞാനിപ്പോൾ 70% ആക്കിയേക്കണേണ്. ഞാനിപ്പോഴും ആ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ടിരിക്കണേണ്, ഞാനത് നിർത്തിയിട്ടില്ല. ഞാനപ്പോൾ അതെന്താണെന്ന് നിങ്ങളോട് പരിചയപ്പെടുത്താം. ഒരു മാസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ മാറ്റം മനസ്സിലാക്കാൻ പറ്റും. അത് കുറഞ്ഞു വരുന്നതായിട്ട് മനസ്സിലാവും. ഞാനിപ്പോൾ ഏകദേശം ഒരു മാസം കഴിഞ്ഞ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് നല്ല മാറ്റം വന്നു. പ്രൊഡക്റ്റിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ആ പ്രൊഡക്റ്റാണ് റെറ്റിനോൾ. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ അല്ലേ, ഇതാ റെറ്റിനോൾ. ഇതാണ് ഞാൻ ഇപ്പോൾ പുരട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് സൂപ്പർ മാർക്കറ്റിലും പിന്നെ ഓൺലൈനായിട്ടൊക്കെ കിട്ടും. ഞാൻ ഓൺലൈനും മേടിക്കാം, സൂപ്പർ മാർക്കറ്റിലും നിങ്ങൾക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് പുരട്ടേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നരാടം ആദ്യത്തെ രണ്ടാഴ്ച ഒന്നരാടം ദിവസങ്ങളിൽ പുരട്ടിയാൽ മതി. പിന്നെ രണ്ടാഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഡെയിലി നൈറ്റാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. രാത്രി കിടക്കണതിന് മുമ്പായിട്ട് ഇത് യൂസ് ചെയ്യണം. ഇത് ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാം നിങ്ങളെ.
ഇതാ നമ്മളിങ്ങനെ ഉരുട്ടി ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ, നമ്മളിത് ഉരുട്ടി ഇങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ ഒരു കപ്പലണ്ടി വലിപ്പം, ഒരു നിലക്കടല വലിപ്പത്തിൽ എടുത്തതിന് ശേഷം അത് നമ്മളിങ്ങനെ ഈ ഭാഗത്തായിട്ട് ഇങ്ങനെ പുരട്ടുക. ഈ ഭാഗത്തായിട്ട് പുരട്ടിയിട്ട് കുറച്ച് എടുക്കാവൂ, ഒരു പീനട്ടിൻ്റെ അത്രയും നിലക്കടല. പല നാട്ടിലും പല പേരായിരിക്കുള്ളൂ അതിന് പറയുന്നത്. ചിലടത്ത് കപ്പലണ്ടി, ഞങ്ങളുടെ അങ്ങോട്ടൊക്കെ കപ്പലണ്ടി എന്നാണ് പറയുന്നത്, ചിലടത്ത് നിലക്കടല എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയും അളവിലെടുക്കാൻ പാടുള്ളൂ. അത്രയും അളവിലെടുത്ത് നിങ്ങളിത് പുരട്ടിത്തരാം. ഇതാണ് റെറ്റിനോൾ. റെറ്റിനോൾ എന്ന ഈ ക്രീമാണ് ഞാൻ ഈ ചുളിവ് മാറ്റാനായിട്ട് പുരട്ടിയത്. നമ്മൾ പുരട്ടേണ്ടത് എങ്ങനെയെന്ന് വെച്ചാൽ താഴെയിൽ നിന്ന് മുകളിലോട്ടാണ് പുരട്ടേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ പുരട്ടി കാണിച്ചു തരാം. ഒരിക്കലും മുകളിൽ നിന്ന് താഴോട്ടല്ല പുരട്ടേണ്ടത്, താഴെയിൽ നിന്ന് മുകളിലോട്ടാണ് പുരട്ടേണ്ടത്. ഇങ്ങനെ ആദ്യത്തെ രണ്ടാഴ്ച ഇങ്ങനെ ഒന്നരാടം പുരട്ടിയാൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡെയിലി പുരട്ടാം. അപ്പോൾ ആദ്യമായിട്ട് പുരട്ടണവർ അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് അറിയണം. എല്ലാവരും സ്കിൻ ഒരുപോലെ ആയിരിക്കില്ലല്ലോ. അപ്പോൾ അതിനെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട് ഇതിങ്ങനെ അല്പം ഒരു ശകലം എടുത്തതിന് ശേഷം നമ്മുടെ ഈ സൈഡിൽ ഇവിടെയായിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇങ്ങനെ ഒന്ന് പുരട്ടി നോക്കണം. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് പുരട്ടി നോക്കണം. അപ്പോൾ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് നമുക്കറിയാം. പിന്നെ ഇത് ഇങ്ങനെ പുരട്ടി കഴിയുമ്പോൾ, ഒന്നരാടം പുരട്ടി കഴിയുമ്പോൾ നമുക്ക് ചിലർക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാകാം. പുരട്ടി കഴിയുമ്പോൾ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു ക്രീമും കൂടെ പരിചയപ്പെടുത്താം. ആ ക്രീം ആദ്യം പുരട്ടിയതിന് ശേഷം ഈ റെറ്റിനോൾ ഇട്ടാൽ മതി. അപ്പോൾ ആ ക്രീം എന്താണെന്ന് ഞാനിപ്പോൾ പരിചയപ്പെടുത്താം. അപ്പോൾ മറക്കരുത്, ആദ്യത്തെ രണ്ടാഴ്ച ഒന്നരാടം ദിവസങ്ങളിൽ ഇടണം. അതിനുശേഷം ഡെയിലി യൂസ് ചെയ്യാം. അത് നൈറ്റിലാണ് യൂസ് ചെയ്യേണ്ടത്. ഇത് പുരട്ടി കഴിയുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അനുഭവപ്പെടും ഈ ഭാഗമെല്ലാം, ഇവിടെ എല്ലാം. അപ്പോൾ ഞാൻ പുരട്ടി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇറിറ്റേഷൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ ക്രീം പുരട്ടാം. സെറാവേയുടെ ഈ ക്രീം ഒന്ന് പുരട്ടാം. ഈ ക്രീം നല്ല തിക്ക് ക്രീമാണ്. ഞാനതൊന്ന് കാണിച്ചു തരാം. സെറാവേയുടെ ഈ ഇതേപോലെ തിക്ക് ക്രീമാണ്. അത് നമുക്കിങ്ങനെ ആദ്യം ഒന്ന് പുരട്ടാം. ഇതുപോലെ തന്നെ താഴെയിൽ നിന്ന് മുകളിലോട്ട് പുരട്ടുക. അതിനുശേഷം റെറ്റിനോൾ പുരട്ടിയാൽ മതി. ഞാനിപ്പോൾ ഡയറക്റ്റായിട്ട് ഇത് മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
ക്രീം, തിക്ക് ക്രീം ഇടുന്നില്ല, എനിക്ക് അങ്ങനെ ഇറിറ്റേഷൻ തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ ക്രീമാണ് ഇടുന്നത്. ആദ്യത്തെ രണ്ടാഴ്ച ഇത് രണ്ടാഴ്ച ഒന്നരാടം പുരട്ടുക, അതിനുശേഷം ഡെയിലി പുരട്ടുക. ഞാനിതിപ്പോൾ ഒരു മാസത്തോളമായി പുരട്ടാൻ തുടങ്ങിയിട്ട് എനിക്ക് നന്നായിട്ട് ഇത് ചുളിവുകൾ കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഒരു മാസം കൊണ്ട് ഈ പ്രോഡക്റ്റ് പുരട്ടി കഴിഞ്ഞപ്പോൾ എനിക്ക് ഇത്രയും ഒരു മാറ്റം വന്നപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമാണ് ഉണ്ടായത്. അത്ഭുതം തോന്നി എനിക്ക്. കാരണം എനിക്ക് അത്രക്കും ഇഷ്ടപ്പെട്ടു ഈ പ്രോഡക്റ്റ്. സത്യം പറഞ്ഞാൽ ലോകത്ത് എല്ലാവരും ചുളിവ് മാറ്റാനായിട്ട് ഈ പ്രോഡക്റ്റ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ക്രീം 24 എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ രാത്രി റെറ്റിനോൾ ഇടണം, പിന്നെ പകൽ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കണം. അത് നമ്മുടെ മുഖത്തെ ഒരുപാട് ഡാമേജുകളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കും. സൺസ്ക്രീൻ ഇടാൻ ഒരിക്കലും മറക്കരുത്. കഴുത്തിൻ്റെ ചുളിവുകൾ മാറണമെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾ ഒരിക്കലും ഒരു ഉപേക്ഷ വിചാരിക്കരുത്. അത് നമ്മൾ സൺസ്ക്രീൻ ഒരു കാരണവശാലും മറക്കരുത്. കാരണം സൺസ്ക്രീനാണ് നമ്മുടെ ഏജിലുള്ളവർക്ക് ഒരു പരിധി വരെ നമ്മുടെ ചർമ്മത്തിനെ സംരക്ഷിക്കാൻ കഴിയുന്നത്. അപ്പോൾ സൺസ്ക്രീൻ എന്ത് പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് സൺസ്ക്രീൻ ഉപയോഗിക്കണം. പിന്നെ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ SPF 50 ഉള്ളത് തന്നെ നോക്കി മേടിക്കണം. അത് നമുക്ക് നമ്മുടെ കാലാവസ്ഥ, ആ ചൂടുകാലം വരുമ്പോൾ അറിയാലോ, ഞാൻ ഓരോ വർഷം ചെല്ലും തോറും സത്യം പറഞ്ഞാൽ ചൂട് കൂടി കൂടി വരികയാണ്. അപ്പോൾ നമ്മുടെ ഏജിലുള്ളവർക്ക് പ്രത്യേകിച്ചും SPF 50 ഉള്ളത് തന്നെ നോക്കി മേടിക്കണം. കാരണം നമ്മുടെ സ്കിന്നിന് എപ്പോഴും പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. ഇനിയുള്ള ചൂടുകാലത്ത് ആ സൺസ്ക്രീൻ ഇല്ലാതെ പറ്റില്ല. ചുളിവുകൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കണത് എന്താണ്, കണ്ണാടി നോക്കിയിട്ട് ആ പ്രായമായി, ഇനിയൊരു മൂലക്കിലേക്ക് മാറിയിരിക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നതെങ്കിൽ അത് തെറ്റാണ്. അതിനുള്ളൊരു പ്രതിവിധിയാണ് റെറ്റിനോള്. അപ്പോൾ ഞാനത് പുരട്ടി എനിക്കത് നല്ല റിസൾട്ട് ഉണ്ടായി. ഇപ്പോൾ 70% ഞാൻ പറഞ്ഞല്ല. അപ്പോൾ ഇനി ബാക്കിയും കൂടെ എനിക്കത് മാറ്റാനുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ചുളിവുകളുള്ളവരുണ്ടാവും, അപ്പോൾ നിങ്ങളും അത് ഉപയോഗിക്കുക. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഏത് പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ പാച്ച് ടെസ്റ്റ് നോക്കണം. നമ്മുടെ മുഖത്തിൻ്റെ ഈ സൈഡിലായിട്ട് ഒന്ന് പുരട്ടി നോക്കണം. അല്ലെങ്കിൽ ചിലവർക്ക് ചൊറിച്ചിലുണ്ടാകാം, പിന്നെ സ്കിന്നിന് എന്തെങ്കിലും ഇറിറ്റേഷനൊക്കെ ഉണ്ടാകാം. അപ്പോൾ അത് നമ്മൾ എപ്പോഴും ഏത് പ്രൊഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും നമ്മൾ പാച്ച് ടെസ്റ്റ് നടത്തണം. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ പാച്ച് ടെസ്റ്റ് നടത്തണം. ഞാനങ്ങനെ പുരട്ടി നോക്കി എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായില്ല, പ്രത്യേകിച്ച് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നിങ്ങൾ പുരട്ടി നോക്കുമ്പോൾ എപ്പോഴും പാച്ച് ടെസ്റ്റ് നടത്തണം. ഞാൻ ഈ പിന്നെ റെറ്റിനോള് ഓൺലൈനിലാണ് മേടിച്ചത്. നൈക്കയിൽ നിന്നാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് മേടിച്ചത്. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിലും നൈക്കയിലും എല്ലാം കിട്ടും. എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് മേടിക്കാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, പറഞ്ഞു തരാം. അപ്പോൾ ഇനി 50 വയസ്സായാലും 60 വയസ്സ് കഴിഞ്ഞാലും ചുളിവുകളെ കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് നടക്കാം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എൻ്റെ ഏജിലുള്ളവർക്കും എൻ്റെ ഏജ് കഴിഞ്ഞവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഉപകാരപ്രദമായ ഒരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.